ഇപ്പോൾ നമ്മൾ ഏത് സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ന്യൂസുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ഒരു വയലൻസ് ആണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും വയലൻസ് ആണ്. ഇത് കുട്ടികളിൽ നമ്മൾ കൂടുതൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് കുട്ടികളിലുള്ള ഓരോ സ്വഭാവം നമ്മൾ കാണുന്നത്. പൊതുവെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അടുത്ത് വരുന്ന കൗൺസിലിങ്ങിൽ ഈ കുട്ടികളിൽ വരുന്ന പ്രശ്നങ്ങളധികം ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളാണ്. ലഹരി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറത്ത് കുട്ടികളെ ദേഷ്യം എല്ലാ പേരൻസും പറയുന്നതാണ്. അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല അവരെ ദേഷ്യം. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കുട്ടിക്ക് ദേഷ്യമാണ്. ഉപദേശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് വൈരാഗ്യമാണ് എന്നുള്ളത്. ഇതിൽ ഇന്നത്തെ ജനറേഷനെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ ജനറേഷനെ നിങ്ങൾ ഉപദേശിക്കാൻ പോവരുത്. കാരണം ആ ഉപദേശം എന്നുള്ളത് കുട്ടികൾക്ക് വൈരാഗ്യമായിട്ടാണ് മാറുന്നത്. അപ്പോൾ അവരെ ഓരോ ആളുകളെയും കൈകാര്യം ചെയ്യേണ്ട രീതി അല്ലെങ്കിൽ ഓരോ ആളുകൾക്കും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട രീതി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അവരെ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് അവരുടെ അടുത്ത് പെരുമാറാൻ, അവരുടെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. എങ്കിൽ മാത്രമേ അത് വർക്കൗട്ട് ആവൂ എന്നുള്ള സത്യം ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇതിന് ഏറ്റവും ബെറ്റർ നിങ്ങളെ കുട്ടികളിൽ ഇങ്ങനെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളെടുത്ത് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ബെറ്റർ. ഒരു കൗൺസിലിംഗ് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളത് ആണ് ഒന്നാമത്തെ സത്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ ഈ ഒരു നമ്മളെ താമരശ്ശേരി നടന്ന ആ ഒരു സംഭവം എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണല്ലോ ഷഹബാസിന്റെ. അപ്പൊ ആ ഒരു കുട്ടീൻ്റെ അതേ സെയിം സംഭവമായിട്ട് എൻ്റെ അടുത്ത് ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയ ഒരു സംഭവമാണത്. കാരണം ഒരു വർഷം മുന്നേ അവരെൻ്റെ അടുത്ത് വന്നത് ആ കുട്ടീൻ്റെ വേറൊരു കാര്യമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ സോൾവ് ആയി പോയി. രണ്ടാമത് അവരെൻ്റെ അടുത്ത് വന്ന സമയത്ത് ആ ഒരു പാരന്റിനെ കാണാൻ വയ്യ, കാരണം അത്രയും അത് മെലിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടീൻ്റെ പ്രശ്നങ്ങളാണ്. ആൺകുട്ടിയാണ്, ഇപ്പോൾ 10th ആ കുട്ടി. അപ്പോൾ ഈ കുട്ടീൻ്റെ ഓരോ പ്രശ്നങ്ങൾ കാരണം ആ ഉമ്മ ഉരുകി ഇല്ലാണ്ടാവുകയാണ് എന്നുള്ളതാണ്. ഈ കുട്ടീനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ ഷഹബാസിന്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ സെയിം ആ സ്കൂളിൽ നടക്കുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ജൂനിയേഴ്സും സീനിയേഴ്സും തമ്മിലുള്ള അടിപിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ കോളേജുകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സ്കൂളുകളിലും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ആ ഒരു സത്യം. ആ ഒരു റിയാലിറ്റി പലർക്കും അറിയില്ല എന്നുള്ളത് വേറൊരു സത്യം. അപ്പോൾ ഞാനിത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും ഒരു അമ്പരപ്പാണ് തോന്നിയത്. കാരണം ഒരു സ്കൂളിൽ ഇങ്ങനെ നടക്കേ എന്നുള്ളത് നമ്മൾ കോളേജുകളിലേ ഇത് കേട്ടിട്ടുള്ളൂ. കോളേജുകളിലാണ് ഇങ്ങനത്തെ അടിയും പിടിയൊക്കെ ഉണ്ടാവുക. പക്ഷേ സ്കൂളുകളിൽ ഇപ്പോൾ ഇതുപോലെ വൈരാഗ്യങ്ങളും കാര്യങ്ങളും വെച്ചിട്ട് അടിപിടി കേസുകളാണ്. അതുപോലെ തന്നെ പിന്നെ പോലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കുട്ടിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഞാനത് എന്ത് ചെയ്തു, ഈ സ്കൂളത്തെ, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉൾക്കൊള്ളാൻ പറ്റാത്ത, കാരണം ഒരു സ്കൂളിൽ ഇത് നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഞാൻ പഠിച്ച കാലത്തുള്ള ഒരു സ്കൂളിൻ്റെ ഒരു ഡിസിപ്ലിൻ എന്താണ് എന്നുള്ളത് എനിക്കറിയാം. നമുക്ക് എത്രത്തോളം ടീച്ചേഴ്സിനെ റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു, അവർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ സ്കൂളിൽ നടക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ ഇപ്പം വർക്ക് ചെയ്യുന്ന ഒരു സ്കൂളുണ്ട്, വിദ്യാനഗർ. അപ്പൊ അവിടെയൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇതൊക്കെ സ്കൂളിൽ നടക്കുമോ, അതല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഇങ്ങനെ നടക്കുമോ എന്നുള്ളത് തോന്നിപ്പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ സാധാരണ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചില കേസുകളൊക്കെ നമ്മൾ സ്കൂളിൽ വിളിച്ച് പറയേണ്ടി വരും, അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കേണ്ടി വരും, HMൻ്റെ അടുത്ത് സംസാരിക്കേണ്ടി വരും. കാരണം എല്ലാവരും കൂടെ കോപ്പറേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു കുട്ടീനെ ശരിയാക്കി എടുക്കാൻ പറ്റുന്നത്. അല്ലാതെ ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല. പക്ഷെ നമ്മൾ ആ ഒരു സർക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്കൂളത്തെ ടീച്ചേഴ്സ് വരുന്നുണ്ട്. കാരണം ആ കുട്ടീനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കൂടുതലും ടീച്ചേഴ്സും ആണ് വരിക. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കുട്ടീന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ആ ടീച്ചർ അത് ഇൻഫോം ചെയ്യണം എന്നുള്ളതാണ്, എന്നാലേ അത് ശരിയായി വരികയുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ മിക്ക കേസുകളിലും എനിക്ക് ചില ടീച്ചേഴ്സിന്റെ അടുത്തൊക്കെ സംസാരിക്കലുണ്ട്, ചില ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യലുണ്ട് കേട്ടോ, എല്ലാവരും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അങ്ങനത്തെ കേസുകൾ ശരിയായി പോവലുണ്ട്. പക്ഷേ ഈ ഒരു കേസ് വന്നപ്പോൾ ഞാൻ അവിടുത്തെ HM-നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ HM-നെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളെ സ്കൂളിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ സംഭവമുണ്ട്, ഇങ്ങനെ ഒരു കുട്ടി വന്നിട്ടുണ്ട് എന്റെ അടുത്ത്, അപ്പോൾ ആ കുട്ടിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞപ്പോൾ ആ HM-ന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഒരു HM അങ്ങനെ പറയാൻ പാടില്ല എന്ന് തന്നെ ഞാൻ പറയുന്നത്. എന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ ഇപ്പോഴത്തെ സ്കൂളുകളിൽ അങ്ങനെയൊക്കെ തന്നെയാണ്, കുട്ടികളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയൊക്കെ ഉണ്ടാവും, അതിനിപ്പോൾ എന്താ ഇത്ര പറയാൻ. പിന്നെ ഞങ്ങളെ സ്കൂൾ എന്ന് പറഞ്ഞാൽ ഒരു ബെസ്റ്റ് സ്കൂളാണ്, ഞങ്ങളെ സ്കൂൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരൂല. പിന്നെ ചില ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഈ കുട്ടിക്ക് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു, ഈ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ എന്റെ ടീച്ചേഴ്സ് ഒറ്റൊന്നും അങ്ങനെയല്ല, എനിക്കറിയാം എന്റെ ടീച്ചേഴ്സ് എങ്ങനെയാണെന്നുള്ളത്, നിങ്ങൾ പഠിപ്പിച്ച് തരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ ഒരു കോപ്പറേറ്റീവും ഇല്ലാതെ ഒരു മാനേഴ്സും ഇല്ലാതെയാണ് ഒരു HM ആണത് സംസാരിക്കുന്നത്. ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് സ്കൂളിലെ HM ആണ് ഈ രീതിയിൽ സംസാരിക്കുന്നത്. ഒരു കോപ്പറേറ്റീവും ഇല്ല എന്ന് മാത്രമല്ല, ഒരു മര്യാദ ഇല്ലാതെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെയാണ്, പിന്നെ ഇങ്ങനെ ഈ കുട്ടി, ആ കുട്ടീനെ അവർക്കറിയാം, ഒരു പക്ഷേ ആ കുട്ടീനോടുള്ള ദേഷ്യം എന്താ എന്നറിയില്ല. എന്താണെങ്കിലും നമ്മൾ ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ ടീച്ചർ അമ്മ ആണ് അല്ലേ? അപ്പൊ ആ കുട്ടീനോട് എന്ത് ദേഷ്യമാണെന്നുണ്ടെങ്കിലും അവനാന്റെ മക്കളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ പറയോ, എങ്ങനെയെങ്കിലും ശരിയായി പോകണം എന്ന് വിചാരിക്കുള്ളൂ. അതും ഒരു പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലൊരു കാരണവരെ മാതിരിയാണ് ഒരു പ്രിൻസിപ്പാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, HM എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഈ HM ആണ് എന്റെ അടുത്ത് ഈ രീതിയിൽ, ഇതിലപ്പുറത്ത് അത് പറഞ്ഞിട്ടുണ്ട്, ഞാനത് കംപ്ലീറ്റ് ആയിട്ട് പറയണില്ല. അപ്പൊ തന്നെ ഞാൻ ആ പേരൻറ്റ്, അപ്പൊ ആ പേരൻറ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ഒരു തണ്ടുള്ള സൈസാണ്, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പ്രിൻസിപ്പാൾ അത് സ്വീകരിക്കൂല, അതിന് അതിന്റെതായിട്ടുള്ള ഒരു ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റാണ് എന്നുള്ളത് ആ കോളിൽ എനിക്ക് മനസ്സിലായിട്ടോ. പിന്നെ ഞാൻ അതിനോട് സംസാരിക്കാൻ നിന്നിട്ടില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനത്തെ ഉള്ളല്ലേ. സാധാരണ നമ്മൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടുമ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം, അല്ലെങ്കിൽ ആ അങ്ങനെ ഉണ്ടോ. അപ്പൊ നമ്മളെ മക്കളെ കുറിച്ചിട്ട് തന്നെ നമ്മളടുത്ത് ആരെങ്കിലും വന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചൂടാവുകയല്ല വേണ്ടത്. നമ്മളെ കുട്ടികളുടെ അടുത്ത് മിസ്റ്റേക്ക് ഉണ്ടാവും, നമ്മളെ കുട്ടികളെ നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കുകയല്ല വേണ്ടത്. അതിലുണ്ടോ, അവർ പറഞ്ഞതിൽ സത്യം ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. അപ്പൊ ആ പറഞ്ഞ ആളുകളോട് ചൂടായിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ചില പാരൻസിനുണ്ട് ഇതുപോലത്തെ സ്വഭാവം. നമ്മളെ കുട്ടികളെ പ്രശ്നങ്ങൾ ചിലപ്പോൾ അവരെന്തെങ്കിലും മിസ്റ്റേക്കുകൾ പുറത്തുനിന്ന് കണ്ടിട്ട് നമ്മളടുത്ത് വന്ന് പറയും. ആ പറയുമ്പോൾ നമ്മളെ കുട്ടികൾ തെറ്റുകാരല്ല, ആ പറഞ്ഞ ആളാണ് തെറ്റുകാരൻ. നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന പല ആളുകൾക്കും ഈ ഒരു അനുഭവം ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ നമ്മളെ നല്ല മനസ്സുകൊണ്ട് നമ്മൾ നമ്മളെ മക്കളെ പോലെ കരുതിയിട്ട് നമ്മൾ ചില കേസുകളൊക്കെ നമ്മൾ ഇൻഫോം ചെയ്തിട്ടുണ്ടാവണം. പക്ഷേ അത് ചില പാരൻസിന് എന്ത് ചെയ്യില്ല, ഇഷ്ടപ്പെടൂല. അവരെ കുട്ടികളെ പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെടൂല. അവർ എന്ത് ചെയ്യും, നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് വാദി പ്രതിയാവുക എന്ന് പറഞ്ഞില്ലേ, ആ ഒരു അവസ്ഥയിൽ എത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്കൂളുകളിലാണെങ്കിലും ശരി, പാരൻസ് ആണെങ്കിലും ശരി, എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ആരെങ്കിലും വെറുതെ ഒന്നും പറയില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പോൾ അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് അന്വേഷിക്കുക. ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ല, എന്റെ അടുത്ത് വരുന്ന ഒരുപാട് കുട്ടികൾ പറഞ്ഞു തരുന്നുണ്ട് ആ സ്കൂളിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളത്. നമുക്ക് എത്ര വിചാരിച്ചിട്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റുക?
ഇപ്പോൾ അടുത്ത് വന്നൊരു കേസിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികൾ കഞ്ചാവ് വെള്ളിയാഴ്ച അവർ സ്കൂളിൽ നിന്ന് പുറത്ത് പോകുന്നുണ്ട്. ഇതൊന്നും കോളേജൊന്നും അല്ല എന്നുള്ളതാണ് സത്യം. 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ്സാണ്. ആ സ്കൂളിൽ കഞ്ചാവ് ഇല്ലാത്ത കുട്ടികൾ കുറവാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ എവിടുന്ന് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു ആൻസർ, വെള്ളിയാഴ്ച അവർ അതിൻ്റെ ഒരു പരിസരത്ത് തന്നെ ആയിട്ട് കുറച്ചപ്പുറത്തൊരു ഒഴിഞ്ഞൊരു ഏരിയ ഉണ്ട്, അവിടെ പോയിട്ട് ഇവരെല്ലാവരും കൂടെ ആണ് കഞ്ചാവ് വലിക്കുക, അത് എത്തിച്ചു കൊടുക്കാൻ അവിടെ ആളുകളുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങളെ പ്രിൻസിപ്പാൾ ഇത് അറിയില്ലേ, അവിടുത്തെ HM ഇത് അറിയണില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ HMിന് കാര്യങ്ങളൊക്കെ അറിയാം എന്ന് പറഞ്ഞു. എന്നിട്ടും എന്തുകൊണ്ട് പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഒരു HM നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം ഒരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പണിഷ്മെന്റിനെ നമ്മൾ പേടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പേടിയല്ലേനോ, HMിനൊക്കെ പേടിയല്ലേനോ. പക്ഷെ ഇന്ന് HMിനെ പേടിയില്ല എന്നുള്ളത് മാത്രമല്ല, ഇന്ന് HM കുട്ടികളെ പേടിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, എല്ലാവരും സ്വാർത്ഥത. അല്ലെങ്കിൽ അവരെ ഈ ഒരു കാര്യത്തിൽ ചില ടീച്ചേഴ്സ് ചില സ്കൂളുകളിൽ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു മറുപടി, എന്തിനാ നമ്മൾ ആവശ്യമില്ലാതെ കണ്ടോലോ കുട്ടികളെ കാര്യത്തിൽ ഇടപെടുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ നമുക്ക് ജോലി ചെയ്യുന്നുണ്ട്, അതിനുള്ള ശമ്പളം നമുക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ സർക്കാർ സ്കൂളുകളിൽ എങ്ങനെയായാലും അവർക്ക് സാലറി കിട്ടുന്നുണ്ട്. അതേസമയത്ത് പ്രൈവറ്റ് സ്കൂളുകൾ, CBSE സ്കൂളിലെ ടീച്ചേഴ്സിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരന്റും കുട്ടികളും ആണ് അവരവിടെ നിൽക്കണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ ആ ടീച്ചേഴ്സിന് കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ പിന്നെ ആ സ്കൂളിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ കൂടുതൽ CBSE സ്കൂളിനെയാണ് കാണുന്നത്. അപ്പോൾ അവർ എന്തായാലും കുട്ടികളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ അവിടെ ഇങ്ങനെയൊന്നും ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. എന്നാലും ഒരു പരിധി വരെ ഈ ഒരു CBSE സ്കൂളുകളിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തീരുന്നുണ്ട് എന്നുള്ളതാണ്, ഇല്ല എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ എന്തായാലും ഞാനിതിനെക്കുറിച്ച് കൂടുതൽ പറയാം. പക്ഷെ ഭയങ്കര ഒരു വിഷമം തോന്നുന്ന ഒരു കാര്യമാണ് ഇപ്പം നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കുട്ടികളെ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഞാനിത് കണ്ടിന്യൂ ചെയ്യും. ഞാൻ ഇന്നത്തെ ഈ ഒരു ടോക്ക് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിന് ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ വരും. എന്തായാലും ഞാനത് ഏത് ടീച്ചർ എന്നുള്ളതൊന്നും പറയുന്നില്ല. ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു വർഷം മുമ്പ് നടന്ന കാര്യമാണ് കേട്ടോ. ആ ഒരു വർഷം മുന്നേ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മളിത് പ്രതീക്ഷിക്കണം. അതിന് എന്ത് നമ്മൾ മുൻകരുതലാണ് ചെയ്യേണ്ടത്? ഇതിന് ടീച്ചേഴ്സിനാണെങ്കിലും ശരി കുട്ടികൾക്കാണെങ്കിലും ശരി ഇതിന് വേണ്ട ബോധവൽക്കരണം നടത്തിയേ പറ്റുള്ളൂ. ഒരു ബോധവൽക്കരണം കൊണ്ടൊന്നും ഇപ്പൊ ഒന്നും ആവൂല. എപ്പോഴെങ്കിലൊക്കെ ഒരു ട്രെയിനറെ വിളിച്ചിട്ട് അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്പീക്കറെ വിളിച്ചിട്ട് ഒരു ക്ലാസ് കൊടുത്തത് കൊണ്ടൊന്നും ശരിയാവാൻ പോകുന്നില്ല. അപ്പോൾ ഇതിന് പറ്റിയ പല കാര്യങ്ങളും വരുന്നുണ്ട്. അത് ഞാൻ തന്നെ നിങ്ങളടുത്ത് ഇൻഫോം ചെയ്യാം എന്തൊക്കെയാണ് എന്നുള്ളത്. കൂടുതൽ ലെങ്തി ആയിട്ട് പോകുന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനുള്ള സൊല്യൂഷനും ഇതിനെക്കുറിച്ച് തന്നെ ഇനിയും പറയാനുണ്ട്. ഈ കുട്ടികളുടെ കാര്യങ്ങൾ തന്നെ ഇനിയും നിങ്ങളടുത്ത് പറയാനുണ്ട്. കാരണം ഞാൻ അറിഞ്ഞ കാര്യം അത് നിങ്ങളടുത്ത് പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, നമ്മളെ മക്കളെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും കൂടുതൽ വയലൻസും കാര്യങ്ങളും ഒക്കെ വന്ന് നമുക്ക് കേൾക്കാൻ പറ്റാത്ത ന്യൂസുകളും ഒന്നും ഇനിയും കൂടുതൽ ഇല്ലാതിരിക്കട്ടെ. ഇത് ഈ ഒരു റമദാൻ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യമായ ഒരു മാസമാണ്. ഈ ഒരു മാസത്തിലെങ്കിലും നമുക്ക് സ്വസ്ഥതയും സമാധാനവും ഇങ്ങനത്തെ ന്യൂസുകളൊന്നും കേൾക്കാതെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് എല്ലാവർക്കും പോകാൻ പറ്റട്ടെ. നമ്മളെ മക്കളെയൊക്കെ പഠിച്ചോനെ ഇത്തരം ക്രിമിനൽ സ്വഭാവങ്ങളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇങ്ങനത്തെ ഈ ഒരു കഞ്ചാവും ലഹരിയും എല്ലാം കൊണ്ട് നടക്കുന്ന നീരാളികളിൽ നിന്നും നമ്മളെ മക്കളെ പടച്ചോന് കാത്തു രക്ഷിക്കട്ടെ. അവർക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ഒരു കഴിവും പടച്ചോൻ കൊടുക്കട്ടെ. അത്രേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, thank you.